മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ എല്ലാവർക്കും ഉണ്ടാകുമല്ലേ ആഗ്രഹം. പ്രത്യേകിച്ചിട്ട് പെൺകുട്ടികൾക്കായിരിക്കും ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുന്നതില്ലേ. അതിന് വേണ്ടിയിട്ട് അവർ പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ട് പല ക്രീമുകളും സിറമൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് പേര് യൂസ് ആക്കുന്നവരുണ്ടാകും. അതിൽ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് കെമിക്കൽസൊന്നും ഇല്ലാത്ത, നമുക്ക് ഒരുപാട് ക്യാഷൊന്നും കൊടുക്കാത്ത നല്ലൊരു nightcream നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. സോ ഞാനിപ്പോൾ ഇവിടെ 3 പീസ് പപ്പായ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പപ്പായാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കൈ കൊണ്ട് തന്നെ നന്നായി പിഴിഞ്ഞ് അതിന് ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിത് ലാസ്റ്റാണ് എടുക്കേണ്ടത് കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ വേറൊരു ബൗളിലേക്ക് 2 ടീസ്പൂൺ അലോവേരയുടെ ജെല്ല് എടുക്കുന്നുണ്ട്. ക്രീം ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ്. അത് 2 ടീസ്പൂൺ ആദ്യം എടുക്കാം കേട്ടോ. സോ അടുത്തതായിട്ട് ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരെണ്ണം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കിനി വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ അലർജിയാണ്, ഇനി ചേരില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ ഒരു 3-4 ഡ്രോപ്സ് അത് മാത്രം ചേർക്കുക. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ 1 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ അളവിൽ അതും കൂടി നമുക്കതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ പപ്പായയുടെ മെയിനായിട്ടുള്ള സാധനം ജ്യൂസ് കേട്ടോ. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ അളവിലാണ് ഇപ്പം ഞാൻ ആദ്യം ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ലൂസായിട്ടാണ് ഈ ക്രീം ഉണ്ടാക്കേണ്ടതെങ്കിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സാക്കി നോക്കിയിട്ട് നമുക്ക് കുറച്ച് കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയൊരു രീതിക്ക് ലൂസാക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണും കൂടി ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഫസ്റ്റ് 1 ടീസ്പൂൺ ചേർത്തു, ഇനി ഒരു അര ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു ക്രീമായിട്ട് കിട്ടും. ഈ ക്രീം നമുക്ക് ചെറിയൊരു കുഞ്ഞു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരാഴ്ചക്കുള്ള ക്രീം നിങ്ങൾ ആദ്യം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളുടെ മുഖത്ത് നല്ല സ്യൂട്ടബിളാണ്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. നമുക്കൊരു 10 ദിവസം വരെയൊക്കെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ക്രീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു ബോട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള നല്ല ബോട്ടിൽ നോക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുന്ന ടൈമിൽ നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം ഈ ക്രീം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകിയിട്ട് നിങ്ങൾ എങ്ങനെയാണോ നൈറ്റ് ക്രീമൊക്കെ യൂസ് ആക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് 2-3 മിനിറ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക. എന്നിട്ട് രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതി.
ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു ക്രീം വന്നിട്ട് ഒട്ടലോ ഒന്നും തന്നെയില്ല, പെട്ടെന്ന് ഉണങ്ങിപ്പോകും കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഈ ക്രീം ഭയങ്കരമായ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്രീമാണ്. അതുകൊണ്ട് തന്നെ മുഖത്ത് നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മസാജും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകും. നിങ്ങൾക്ക് ഒരു ഫീലിങ്സും തോന്നില്ല. മുഖത്ത് ആ ക്രീം ഇട്ട ഒരു ഫീലിങ്സ് ഉണ്ടാവില്ല, ഒരു ഫീലിങ്സ് ഉണ്ടാകില്ല. പെട്ടെന്ന് ഉണങ്ങിപ്പോകുകയും ചെയ്യും. ഒരു ഒട്ടലോ ഒന്നും തന്നെ ഉണ്ടാകില്ല കേട്ടോ. ഈ ക്രീം ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാലേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും നിങ്ങൾ യൂസാക്കി കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടില്ല. ഡെയിലി ദിവസവും യൂസാക്കി കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം കണ്ടിട്ട് നിങ്ങൾ നെട്ടിപ്പോകും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റീവായ നല്ലൊരു ക്രീമാണ് കേട്ടോ. സോ അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് പപ്പായ നല്ല റിസൾട്ടാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത്. മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ആക്കുന്നു അല്ലേ. അപ്പോൾ എല്ലാവരും യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സോ അപ്പോൾ ഞാനെൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷല്ലാ അസ്സലാമു അലൈക്കും.